ശബരിമലയിൽ അടുത്തതാര് എന്നൊരു ചോദ്യമുണ്ട്. ഇന്നലെ വരെ നമ്മൾ ഈ മറ്റേ സീരിയലിൽ സിനിമ സിനിമയും സീരിയലും പുരോഗമിക്കുന്നതനുസരിച്ച് ഓരോ നടന്മാരും നായികമാരും വില്ലന്മാരും ഒക്കെ വരുന്നതനുസരിച്ച് ഇപ്പോൾ ഈ സിനിമയിൽ അവസാനമായി വന്നുകൊണ്ട് നിൽക്കുന്നത് ജയറാമാണ് വന്നിരിക്കുന്നത്. ഇനി ജയറാമിന് ശേഷം ആരൊക്കെ വരുമെന്നുള്ളതാണ്. നമ്മൾ തുടങ്ങിയത് ഉണ്ണികൃഷ്ണൻ പോറ്റിയിലാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയായി, മുരാരി ബാബുവായി, ജഗദീഷായി, പിന്നെ അത് കഴിഞ്ഞിട്ട് വന്നു, പിന്നെ ഇടയ്ക്ക് കൊച്ചു കൊച്ചു മീനുകൾ വന്നു, അതെല്ലാം പോയി. ജയശ്രീ വന്നു. ഒരു വനിതാ കഥാപാത്രം വേണമല്ലോ, ഇത് നാടകമാണല്ലോ. അപ്പോൾ വനിത വന്നു. വനിത അഭിനയിച്ച് കഴിഞ്ഞപ്പോൾ അമ്മ റോളിൽ വനിത ജയശ്രീ വന്നു. അപ്പോഴത്തെ വില്ലൻ റോളിൽ വാസു വന്നു. വാസു കഴിഞ്ഞപ്പോൾ നായകൻ റോളിൽ പത്മകുമാർ വന്നു. പത്മകുമാർ കഴിഞ്ഞപ്പോഴാണ് ഗസ്റ്റ് റോളിൽ ജയറാം വന്നു. ഇതെല്ലാം വരെ അവരെല്ലാം വന്നു കഴിഞ്ഞു. ഇനി അടുത്ത് വരാൻ നിൽക്കുന്ന ആളുകളെന്ന് പറയുന്നത് ഒന്ന് മഞ്ജു വാര്യറിൻ്റെ പേര് ഇങ്ങനെ കയറി കറങ്ങുന്നുണ്ട്. മഞ്ജു വാര്യരും ഒരു ഇവന്റ് മാനേജ്മെൻറ്റ് പരിപാടിയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് ഉണ്ടായിരുന്നു എന്നൊരു ഒരു ഒരു ചിത്രം ഇങ്ങനെ യൂട്യൂബിലും വീഡിയോയിലൊക്കെ കറങ്ങുന്നുണ്ട്, ഫേസ്ബുക്കിലൊക്കെ കറങ്ങുന്നുണ്ട്. അതുകൊണ്ട് മഞ്ജു വാര്യർക്ക് ഇതിനകത്ത് എന്തെങ്കിലും ബന്ധമുണ്ടെന്ന് നമ്മൾ പറയുന്നില്ല. ഉണ്ടോ എന്നൊരു ചോദ്യം നിൽക്കുന്നുണ്ട്. മഞ്ജു വാര്യർക്ക് അങ്ങനെ ബന്ധമുള്ളതായിട്ട് തോന്നുന്നില്ല. എന്നാലും ഒരു കറക്കമുണ്ട്, ഒരു നിഴലുണ്ട്. പിന്നെ വീരമണി രാജു എന്ന് പറയുന്ന ഒരു ഗായകൻ, പണ്ടൊരു വീരമണി ഉണ്ടായിരുന്നു, അദ്ദേഹം മരിച്ചുപോയി. ഈ പുതിയ വീരമണിയാണ്, വീരമണി രാജു എന്ന് മറ്റുമാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ കട്ടളപ്പടി വെച്ച് ജയറാമിൻ്റെ വീട്ടിൽ പൂജ ചെയ്യുമ്പോൾ അവിടെ നിന്ന് ഫോട്ടോ എടുത്തൊരു ഫോട്ടോ കറങ്ങുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ വീരമണിയെ ചോദ്യം ചെയ്യുമോ, അറസ്റ്റ് ചെയ്യുമോ? അത് അങ്ങനെ അടുത്ത ചോദ്യം. അത് കഴിയുമ്പോഴാണ് അടുത്ത തന്ത്രി രാജീവ് കണ്ഠരരു എന്ന് പറയുന്ന ശബരിമലയിലെ തന്ത്രിയുടെ ഇതിനകത്തുള്ള പങ്കെന്താണ്? വാജി വാഹനത്തെ വീട്ടിൽ കൊണ്ടുപോയ ആളാണ്, പഴയത് മാറ്റി പുതിയത് വെച്ചപ്പോൾ നേരെ ഇല്ലത്ത് കൊണ്ട് വെച്ച ആളാണ്. അപ്പോൾ അദ്ദേഹം അത്ര ശുദ്ധനും മാന്യനൊന്നും അല്ല. ബാക്കി കഥയൊക്കെ ശരി തന്നെയാണ്. മാന്യനും ശുദ്ധനുമാണെങ്കിൽ അമ്പലത്തിലുള്ള വസ്തു എടുത്ത് വീട്ടിൽ കൊണ്ട് വയ്ക്കത്തില്ലല്ലോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ക്ഷേത്രത്തിൽ, ആറന്മുള ക്ഷേത്രത്തിൽ കൊണ്ട് വെക്കത്തില്ലേ? അപ്പോൾ എന്തായാലും അതങ്ങനെ കൊണ്ടുപോയത് വലിയ വിവാദമായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരും ഇങ്ങനെ ഇതിനകത്ത്, അല്ലെങ്കിൽ അദ്ദേഹം അവിടെ ഇരുന്നിട്ട് ഇതൊന്നും അറിഞ്ഞില്ല, പാളി ഇളക്കിക്കൊണ്ട് പോയതും അറിഞ്ഞില്ല, ഇപ്പം ഈ ചെമ്പാണോ എന്നറിയില്ല, പിത്തളയാണോ എന്നറിയില്ല, പിത്തള എങ്ങനെ ചെമ്പായെന്നറിഞ്ഞൂടാ, ചെമ്പെങ്ങനെ സ്വർണ്ണമായെന്നറിഞ്ഞൂടാ, വിജയമല്യ കൊടുത്ത സ്വർണ്ണം എങ്ങനെ അടിച്ചു മാറ്റി, ഇതൊന്നും അറിഞ്ഞൂടാ. പാവം പാല് കുടിച്ച് വളരുന്ന ഒരു പൂച്ചക്കുട്ടിയെ പോലെയാണോ? അല്ല. അപ്പോൾ തന്ത്രിക്കും ഒരുപാട് കാര്യങ്ങൾ അറിയാം. അതുകൊണ്ട് തന്ത്രിയെയും ചിലപ്പോൾ അറസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പോഴാണ്, അല്ലെങ്കിൽ തന്ത്രിയെയും ചോദ്യം ചെയ്യേണ്ടി വരും. അപ്പോഴാണ് ഇത് അടുത്തൊരാൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാനലിലൊക്കെ കറങ്ങി നടക്കുന്ന രാഹുൽ ഈശ്വറുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രാഹുൽ ഈശ്വറിൻ്റെ ശബരിമലയിലെ സന്ദർശനങ്ങളും അവിടുത്തെ ഇടപാടുകളും എല്ലാം ചർച്ച ചെയ്യപ്പെടേണ്ടതും ചോദ്യം ചെയ്യപ്പെടേണ്ടതുമാണ്. കാരണം അവിടെ ശബരിമല പിന്നെ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെടുത്തി രാഹുൽ ഈശ്വറിന് ൻ്റെയും രാഹുൽ ഈശ്വറിൻ്റെ അമ്മൂമ്മയ്ക്കുമൊക്കെ മുത്തശ്ശിക്കുമൊക്കെ ശബരിമലയിലേക്ക് പോകാനോ അവിടെ ഇരിക്കാനോ എന്തോ കാര്യത്തിനൊക്കെ പണം കൊടുത്തത് നമ്മുടെ പത്മകുമാർ സാർ ആണെന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. ആര്? ഈ പച്ച കള്ളം നടത്തി ശബരിമല അയ്യപ്പനെ ഉയിരോടെ അടിച്ചുകൊണ്ട് പോകാൻ നിന്നവനെ പറയുന്നത് സാർ. എന്ത് സാർ? നമ്മുടെ സാർ ചക്രവർത്തിയൊക്കെയാണല്ലോ സാർ എന്ന് പറയുന്ന ആ സാർ ബഹുമാനം കൊണ്ടാണ് പറയുന്നത്. അതേ അതേ രാഹുൽ ഈശ്വരി തന്നെ വേറുള്ളവരെ വിളിക്കുമ്പോൾ പേരാണ് പറയുന്നത്, അതിൽ സാറൊന്നുമില്ല, ഇവിടെ സാറേ ഉള്ളൂ, വാസു സാർ. അങ്ങനെ വാസു സാറും പിന്നെ ശിവ പത്മകുമാർ സാറും കൂടി എന്തൊക്കെ സഹായമാണ് രാഹുൽ ഈശ്വറിന് ശബരിമലയിൽ ചെയ്തു കൊടുത്തിട്ടുള്ളത്? സ്വർണത്തിൻ്റെ പങ്കുണ്ടോ? ഉണ്ണികൃഷ്ണൻ പോറ്റിയെ രാഹുൽ ഈശ്വറിനെ അറിയാമോ? ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ശബരിമലയിൽ വരുന്നു. അതുപോലെ തന്നെ ഈജിപ്തിൽ പോയി എന്ന് ഒരു കഥ പറയുന്നുണ്ട്. പാസ്പോർട്ടിൽ നോക്കുമ്പോൾ ഈജിപ്തിൻ്റെ കഥയുണ്ടെന്നൊരു സംശയമുണ്ട്. അതെല്ലാം ഇതെല്ലാം ഇനി തെളിഞ്ഞു വരേണ്ടതാണ്. ഇന്ന് പത്മകുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങിച്ചിട്ടുണ്ട് എസ് ഐ ടി. അങ്ങനെയാണെങ്കിൽ ഈജിപ്തിൽ ഈജിപ്തിൽ പോകണ കാര്യമുണ്ട്. ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ സ്വർണ്ണ വ്യാപാരം നടക്കുന്ന നൈജീരിയ പോലുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ സ്വർണം വരുന്ന, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നൊക്കെ ധാരാളം സ്വർണം വരുന്ന, പുരാവസ്തുക്കൾക്ക് വലിയ വില കിട്ടുന്ന ഒരു രാജ്യമാണ് ഈജിപ്ത്. ഈജിപ്തിൻ്റെ കൾച്ചർ തന്നെ അങ്ങനെയാണ്. അപ്പോൾ ആ രാജ്യത്ത് പോയി കഴിഞ്ഞാൽ അവിടെ ഇൻ്റർനാഷണൽ ഗോൾഡ് സ്മഗ്ലിംഗ് ടീമൊക്കെ അവരുമായി ബന്ധപ്പെട്ടുണ്ട്. അപ്പോൾ അവിടെ പത്മകുമാറും ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൂടെ സന്ദർശിച്ചിരുന്നു എന്നൊരു വാർത്തയും സ്ഥിരീകരിക്കപ്പെടാതെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു വള്ളം ആളുകളുടെ പേരാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. അപ്പോൾ മൂന്ന് നാല് സ്ട്രീമിലുള്ള ആളുകൾ, ഒന്ന് ഉദ്യോഗസ്ഥ സംവിധാനത്തിലുള്ളവർ വന്നു, ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ എന്ന് പറഞ്ഞാൽ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിൽ നിന്ന് വന്നു, കടകംപള്ളി സുരേന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ട കുറേ പേരുകൾ കേൾക്കുന്നു. ഇനി വാസവൻ്റെ പേര് വരാനുണ്ട്, പ്രശാന്തിൻ്റെ പേര് വരാനുണ്ട്, പി എസ് പ്രശാന്തിൻ്റെ പേര് വരാനുണ്ട്. മുഖ്യമന്ത്രിക്ക് ഇതെല്ലാം അറിയാമെങ്കിൽ അദ്ദേഹത്തെ ചോദ്യം ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ അദ്ദേഹത്തെ മാപ്പ് സാക്ഷിയാക്കേണ്ടി വരും, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സാക്ഷി എടുക്ക സാക്ഷിമൊഴി എടുക്കേണ്ടി വരും. അപ്പോഴാണ് ഇതാ സെലിബ്രിറ്റി മോഡിലേക്കും കൂടി വണ്ടി തിരിയുന്നത്. സെലിബ്രിറ്റി മോഡിൽ വീരമണിയുടെ കഥ പറഞ്ഞു, ജയറാമിൻ്റെ കഥ പറഞ്ഞു, അതോടൊപ്പം തന്നെ മറ്റാരെങ്കിലും ഈ സ്വർണം വാങ്ങിയിട്ടുണ്ടോ? ചുരുക്കത്തിൽ കേരളവും തമിഴ്നാടും ആന്ധ്രയും കർണാടകയും തുടങ്ങുന്ന മൂന്നാല് സ്റ്റേറ്റുകളിലെ നിരവധി സ്ഥാപനങ്ങൾ, വ്യക്തികൾ, വ്യവസായികൾ, സെലിബ്രിറ്റികൾ, പൊളിറ്റിക്കൽ ലീഡർമാർ, ഉദ്യോഗസ്ഥർ, ഇത്രയടങ്ങുന്ന വലിയൊരു നെക്സസ് ആണ് അയ്യപ്പനെ അടിച്ചുകൊണ്ട് പോകാൻ നോക്കിയത്. ഇത് അടി ആദ്യം പിന്നെ ദ്വാരപാലക വിഗ്രഹം, പിന്നെ അത് കഴിഞ്ഞ് കട്ടളപ്പാളി, പിന്നെ ജന്നൽപ്പാളി, അത് കഴിഞ്ഞിട്ട് വിഗ്രഹം എന്നാണ് ഇവർ തീരുമാനിച്ചത്. തിരിച്ച് തീരുമാനിച്ചിരുന്നെങ്കിൽ വിഗ്രഹം അവിടെ കാണത്തില്ലായിരുന്നു. പഞ്ചലോഹ വിഗ്രഹമാണോ എന്നറിയില്ല. അങ്ങനെയാണെങ്കിൽ അത് അടിച്ചുകൊണ്ട് പോയാൽ വലിയ പൈസ കിട്ടും. എന്തായാലും ശബരിമല അയ്യപ്പനെങ്കിലും അവിടെ ഉള്ളത് സന്തോഷം. അവിടെ ഉണ്ടോ എന്നുള്ളതും വളരെ ഗൗരവമായി ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. കാര്യം അതിനകത്ത് മേൽശാന്തി മുതൽ കീഴ്ശാന്തി വരെയുള്ള എല്ലാ പരികർമ്മികളിലുള്ളവരുള്ള ഒരു പരികർമ്മിയാണ് ഉണ്ണികൃഷ്ണൻ. ഉള്ളവരും എല്ലാവരും ശർക്കര കുടത്തിൽ കൈയിട്ടാൽ നൽകാത്തവരാരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ശബരിമലയ്ക്കാണത് വളരെ കറക്റ്റായിട്ട് വരുന്നത്. പരുന്തിൻ പണത്തിന് മേൽ പരുന്തും പറക്കില്ല എന്ന് പറയുന്നതും ശബരിമലയ്ക്ക് മുകളിലാണ്. പക്ഷേ ശബരിമല അയ്യപ്പൻ കുറച്ചുകൂടി വ്യത്യസ്തനായതുകൊണ്ട് പുലിപ്പാൽ കൊണ്ടുവന്ന് അമ്മയ്ക്ക് കൊടുത്ത അത്രയും വ്യത്യസ്തനായ ഒരു മിത്തായാലും യാഥാർത്ഥ്യമായാലും അങ്ങോട്ട് കഥാപാത്രമായതുകൊണ്ട് പണത്തിന് മുകളിൽ പരുന്ത് പറക്കും. ശബരിമലയിലെ പരുന്ത് വട്ടമിട്ടിട്ടുണ്ട്. ആരുടെയൊക്കെ ആ റഡാറായിട്ട് എസ് ഐ ടിയുടെ റഡാർ റഡാർ വഴി നമ്മുടെ റഡാറിൻ്റെ രൂപത്തിൽ ശബരിമലയിലെ പരുന്ത്, മകരമൊന്നിന് വരുന്ന പരുന്ത് വട്ടമിട്ടിട്ടുണ്ട്. അതിലാരൊക്കെയാണ് ആ പരുന്തിൻ്റെ ഈ പറക്കലിൽ ആരൊക്കെ വീഴും, ആരൊക്കെ അകത്താകും, ജയിലിലാകുമെന്ന് നമുക്ക് പറയാനേ കഴിയില്ല. ഇന്നലെ വരെ വലിയ ആവേശത്തോടുകൂടി ചാനലുകളിലൊക്കെ വലിയ ബഹളമുണ്ടാക്കിയ പത്മകുമാർ അഴിക്കുള്ളിലാണ്. അതിനേക്കാൾ ആവേശത്തോടെ സ്ത്രീകളെ അവിടെ കയറ്റാൻ തീരുമാനിച്ചത് എൻ വാസു അഴിക്കുള്ളിലാണ്.
പോറ്റി ഒരു പോറ്റി അഴിക്കുള്ളിലാണ്. അവിടുത്തെ മുടിചൂടാ മന്നനായിരുന്ന മുരാരി ബാബു, അഡ്മിനിസ്ട്രേറ്റർ വരെയായിട്ടുള്ള മുരാരി ബാബു അകത്താണ്. അങ്ങനെ പിന്നെ ജയശ്രീ, അവരും വളരെ വലിയ പ്രധാനപ്പെട്ട തസ്തികയിലിരുന്നവരാണ്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളെല്ലാം അകത്താണ്. ഇപ്പോൾ മന്ത്രിമാരുൾപ്പെടെ ആളുകൾ ക്യൂവിലാണ്. എന്തായാലും അയ്യപ്പൻ ഇറങ്ങി പണിയുകയാണ്. വല്ലാത്തൊരു പണിയാണ് എല്ലാവർക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ കഥ എന്നവസാനിക്കും, എപ്പോൾ തീരും? ആഗോള സംഗമം പോയിട്ടിപ്പോൾ ആഗോള കൊള്ള സംഘമായി മാറിയിട്ടുണ്ട് നമ്മുടെ സംവിധാനങ്ങൾ.